ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസൺ കഴിയാറായപ്പോഴാണ് ഇപ്രാവശ്യം chakkakuru വെച്ചിട്ടൊരു കറി ഉണ്ടാക്കില്ലല്ലോ എന്ന് ഓർത്തത് കേട്ടോ. അപ്പോൾ പിന്നെ കിട്ടിയപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല, വേഗം ചക്കക്കുരുക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ chakkakuru തൊലി കളയുന്ന സമയത്ത് ഈ ബ്രൗൺ കളറുള്ള ഈ തൊലി ഉണ്ടല്ലോ, ഇത് ഒഴിവാക്കരുത് കേട്ടോ. ആ തൊലിയിൽ ഒരുപാട് പോഷക ഗുണങ്ങളുണ്ട് കേട്ടോ. ആ തൊലി കൂടി നമ്മൾ കൂട്ടത്തിൽ കഴിച്ചാൽ നമുക്ക് ഈ chakkakuru കഴിക്കുമ്പോഴുള്ള ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവുമല്ലോ, അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ഇതിലോട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ വേവിക്കുക. chakkakuru എത്രയാണോ ഉള്ളത് അത്ര വെള്ളം ഒഴിച്ചാൽ മതി, കൂടുതൽ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിച്ചത് പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അപ്പോൾ chakkakuru നല്ല പോലെ വേവണം. ആദ്യത്തെ ഒരു വിസിൽ വെന്നതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടൊരു 3-4 വിസിൽ അടിച്ചോട്ടെ കേട്ടോ. നല്ലോണം വെന്തോട്ടെ, വേവാത്ത പ്രശ്നം വേണ്ട. കാരണം നമ്മളിത് നല്ല ഉടയ്ക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം വേവണം. ഇനിയിപ്പോൾ ഈ കറിയിലേക്കുള്ള കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്, ഈ ശേലമാങ്ങ കിട്ടിയപ്പോൾ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി പീസ്, അതായത് അതിൻ്റെ മുകൾ ഭാഗത്തത് ഒരു പീസ് എടുത്തിട്ടുള്ളൂ, തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മാങ്ങയുടെ ഈ ഒരു ഭാഗത്ത് ഒരു പീസ് എടുത്തിട്ടുള്ളൂ, കാരണം chakkakuru കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് മാങ്ങയും കുറച്ച് മതി. അപ്പോൾ ഇനിയിപ്പോൾ പുളിയുള്ള മാങ്ങയാണെങ്കിൽ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം തിളപ്പിച്ചാൽ മതി. പുളി കുറവുള്ള മാങ്ങയാണെങ്കിൽ നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേറൊരു പാത്രത്തിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കട്ടോ. ഇപ്പോൾ ഞാൻ മാങ്ങ നല്ലപോലെ വേവിച്ചിട്ടുണ്ട്. മാങ്ങക്ക് അധികം വേവ് ഉണ്ടാവില്ല, കാരണം എന്താ വെച്ചാൽ മാങ്ങ ഒരു 4-5 മിനിറ്റ് തിളച്ചാൽ തന്നെ നല്ലപോലെ വേവും. അപ്പോൾ നമ്മൾ chakkakuru ഇപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് chakkakuru നല്ലപോലെ ഒന്ന് കുത്തി ഉടക്കണം കേട്ടോ. അപ്പോൾ ഉടക്കാൻ വേണ്ടിയിട്ട് ഇതിലുള്ള വെള്ളം ഞാൻ ഈ മാങ്ങ വേവിച്ച പാത്രം ഉണ്ടല്ലോ അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം മാറ്റിയതെന്ന് വെച്ചാൽ ഈ chakkakuru കുത്തി ഉടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളത്തോട് കൂടി പിന്നെ ഉടച്ചാലേ ഇത് ഉടഞ്ഞു കിട്ടില്ല. അപ്പോൾ വെള്ളം മാറ്റിയതിന് ശേഷം നമുക്ക് തവി വെച്ചിട്ട് ഈ കുക്കറിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് ഉടച്ചെടുക്കാം. ഇത് ഉടച്ച് കറിയിൽ ചേർക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കണ്ടോ. ഇതിപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ തവി വെച്ചിട്ടൊന്ന് ഉടച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഈ ഉടച്ച chakkakuru നമ്മൾ ഇത് മാങ്ങ തിളപ്പിച്ച ഈ പാത്രത്തിലോട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. chakkakuru മാങ്ങയും കൂടി മിക്സ് ചെയ്തിട്ട് തിളച്ച ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു അരപ്പ് റെഡിയാക്കണം. അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലോട്ട് നമുക്ക് കുറച്ച് ഗാന്ധാരി മുളകും കൂടി ചേർത്തിട്ട് എരിവിനാവശ്യമായ കാന്താരി മുളകും അതുപോലെ 4-5 അല്ലി വെളുത്തുള്ളി തൊലിച്ചതും അതുപോലെ ചെറിയ ജീരകവും ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഉപ്പ്, ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് പാകാക്കി കൊടുക്കാം. നമുക്ക് ഏത് കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത് വെച്ചാൽ ആ ഒരു പരുവത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു പരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വറവിടേണ്ട ആവശ്യമുള്ളൂ. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് കുറച്ച് ചുവന്നുള്ളിയും അതുപോലെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്കിതിൻ്റെ മുകളിലോട്ട് വറവിട്ടിട്ട് ഒഴിക്കട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഈ ചക്കക്കുരുവിൻ്റെയും മാങ്ങയുടെയും സീസൺ കഴിയുമ്പോഴേക്കും എല്ലാവരും റെഡിയാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ.